പയ്യോളി സി ഡി എസ് കൃത്യമായ രീതിയിൽ ഓരോ കുടുംബശ്രീക്കും ലിങ്കേജ് ലോൺ കിട്ടാനും മറ്റു പലതരം ലോണുകൾക്ക് വേണ്ടിയിട്ടും കൃത്യമായിട്ടുള്ള പ്രവർത്തനം നമ്മുടെ പയ്യോളി സി ഡി എസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ നമുക്ക് ഓണച്ചന്ത നടത്താനും കുടുംബശ്രീൻ്റെ എന്ത് പ്രവർത്തനത്തിനായാലും നമ്മുടെ കുടുംബശ്രീ C D S chairperson Ramya കൃത്യമായ രീതിയിൽ പ്രവർത്തനം ചെയ്യുന്നുണ്ട്. മുമ്പ് പഞ്ചായത്തായിരുന്നു. അക്കാലം മുതൽ തന്നെ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് കുടുംബശ്രീ പ്രവർത്തകയാണ് ഞാൻ. ഇപ്പോൾ പയ്യോളി പഞ്ചായത്ത് മാറി നഗരസഭയായിട്ട് മാറി. എന്നാലും കുടുംബശ്രീയുടെ പ്രവർത്തനം കൃത്യമായ രീതിയിൽ നടത്തുന്നതിന് എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്.
I S O certification ലഭിക്കുന്ന പത്താമത്തെ സി ഡി എസ് ആണ് പയ്യോളി നഗരസഭ Kudumbashree C D S. C D എസിൻ്റെ പ്രവർത്തനങ്ങൾ ഈ ഭരണസമിതി ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. രണ്ടായിരത്തി പതിനാറിലാണ് ഇവിടെ പഞ്ചായത്തായിരുന്നു അതിന് അതുവരെ. രണ്ടായിരത്തി പതിനാറിലാണ് പയ്യോളി നഗരസഭയായിട്ട് മാറുന്നത്. നമ്മുടെ ഈ ഒരു ഭരണസമിതിയിലെ പ്രവർത്തനങ്ങൾ, ഒട്ടേറെ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തു പോകുന്നുണ്ടെങ്കിലും I S O സർട്ടിഫിക്കേഷൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇയർ ബേസ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാനും രജിസ്റ്ററുകളും മറ്റ് സി ഡി എസ് കൈകാര്യം ചെയ്യുന്ന മുഴുവൻ രേഖകളും ഫയലാക്കി നമ്പറിട്ട് കൃത്യമായി സൂക്ഷിക്കാനും തുടങ്ങിയത്.
ഞാൻ പയ്യോളി നഗരസഭയിലെ കുടുംബശ്രീയുടെ സി ഡി എസിൻ്റെ എക്സ് ഒഫീഷ്യോ അംഗവും കൂടിയാണ്. ഈ I S O സർട്ടിഫിക്കേഷൻ്റെ അഭിമാനകരമായ നേട്ടത്തിന് Kudumbashree C D S chairperson രമ്യയ്ക്കും കൂടാതെ മുഴുവൻ ഭരണസമിതിക്കും ഞാൻ അഭിനന്ദനം അഭിനന്ദനം അറിയിക്കുന്നു.
അതേപോലെ തന്നെ ഓരോന്നും നമ്മൾ റെക്കോർഡിക്കലി സൂക്ഷിച്ചു വെക്കേണ്ട അതിനെപ്പറ്റിയൊക്കെ നല്ല രീതിയിലുള്ളൊരു പ്രവർത്തനം തന്നെയാണ് I S ഒൻ്റെ ഭാഗമായിട്ട് സി ഡി എസിൽ നടന്നത്. നമ്മളെ റാക്കുകളും രജിസ്റ്ററുകളൊക്കെ ആരെപ്പോൾ വന്ന് ചോദിച്ചാലും ഏത് രജിസ്റ്ററും പെട്ടെന്ന് തന്നെ എടുത്തു കൊടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് I S O സർട്ടിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് സി ഡി എസ് ഓഫീസ് മാറിയിട്ടുണ്ട്. ഈ ഒരു പ്രവർത്തനത്തിൽ നമ്മുടെ കൂടെ നിന്നത് സി ഡി എസിലെ മുഴുവൻ അംഗങ്ങളുമാണ്. അതേപോലെ തന്നെ കുടുംബശ്രീ സംവിധാനത്തിലെ മുഴുവൻ സ്റ്റാഫും.
സി ഡി എസിൻ്റെ ഉപസമിതി കൺവീനർമാർ, accountant, member secretary, N U L M staff, C D S മെമ്പർമാർ എല്ലാവരുടെയും ഒറ്റക്കെട്ടായ പ്രവർത്തനം, അതേപോലെ ആർ പിമാരുടെ ഓരോ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ ഡാറ്റ സൂക്ഷിക്കലും അതിൻ്റെ ഓരോ റെക്കോർഡുകളും കൃത്യമായി തന്നെ കാണിച്ചു കൊടുത്തുകൊണ്ടാണ് നമ്മുടെ എല്ലാ രേഖകളും കൃത്യമായി വയ്ക്കുകയും അത് കൃത്യമായി നോട്ട് ചെയ്യുകയും ചെയ്ത് അതിലൂടെയാണ് നമുക്ക് I S O certification ലഭിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് മെമ്പർ സെക്രട്ടറിയുടെയും നല്ല രീതിയിലുള്ള സപ്പോർട്ട് സി ഡി എസിന് ലഭിച്ചിട്ടുണ്ട്. ഓരോ സി ഡി എസ് മെമ്പർമാരുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനും അവരെ പറ്റി കൃത്യമായിട്ടുള്ളൊരു ഡാറ്റ സൂക്ഷിക്കുന്ന രീതിയിലേക്കൊക്കെ സി ഡി എസ് സംവിധാനം മാറിയിട്ടുണ്ട്. I S O സർട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് നഗരസഭയും സി ഡി എസിൻ്റെ നല്ലൊരു സപ്പോർട്ട് തന്നിട്ടുണ്ട്. ഈ ഒരു സർട്ടിഫിക്കേഷൻ നേടാൻ പയ്യോളി സി ഡി എസിനെ സഹായിച്ച മുഴുവൻ പേർക്കും നന്ദി അറിയിക്കുന്നു.